Happy birthday, Suga Min Yoongi, better known as Suga, autism Agust D. ഒരു BTS member മാത്രമെന്നുപരി ഒരു ലിറിക്സ് ജീനിയസ് അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസർ, ആർട്ടിസ്റ്റ് തുടങ്ങിയ മേഖലകളിലെല്ലാം തിളങ്ങി നിൽക്കുന്ന യുങ്കി തന്റെ മ്യൂസിക് കൊണ്ട് ഫാൻസിന് തന്റെ ഇമോഷൻസ് ആണ് ഷെയർ ചെയ്യാറുള്ളത്. വലിയ സ്വപ്നങ്ങളുള്ള ഒരു ചെറിയ പട്ടണത്തിലെ ചെറിയ കുട്ടിയിൽ നിന്ന് ഒരു ഇന്റർനാഷണൽ സെൻസേഷനിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര വളരെ വലുതായിരുന്നു. ഇന്ന് 2025 മാർച്ച് 9-ന് ലോകമെമ്പാടുമുള്ള ആർമി ഷുഗയുടെ 32-ാം ജന്മദിനം ആഘോഷിക്കുന്നു. ഇനി നമുക്ക് ഷുഗയുടെ കുറച്ച് അച്ചീവ്മെന്റ്സും അതുപോലെ തന്നെ ഷുഗയെ കുറിച്ചുള്ള ഫാക്ട്സും നോക്കാം. ഷുഗയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് 30 മില്യൺ ഡോളർ ആണ്, ഏകദേശം 250 കോടി രൂപ. കെ പോപ്പിലെ ഏറ്റവും സക്സസ്ഫുൾ ആയ ഒരു ആർട്ടിസ്റ്റിൽ ഒരാൾ തന്നെയാണ് ഷുഗ. അദ്ദേഹത്തിന്റെ ആദ്യ സോളോ ആൽബമായ ഡി ഡേ വൻ വിജയമായിരുന്നു. ഷുഗ ആഗസ്റ്റി ടൂർ എന്ന ഇന്റർനാഷണൽ കോൺസേർട്ട് ടൂറിലേക്ക് ഇത് നയിച്ചു. സക്സസ്ഫുൾനെസ്സിന് ശേഷം ഷുഗ ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഒരുപാട് ഫേമസ് ആകുകയും കൂടാതെ കെ പോപ്പിൽ തന്നെ ബെസ്റ്റ് ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ നിലയുറപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ലക്ഷറി ഫാഷൻ ഹൗസ് ആയ വാലന്റിനോ, NBA എന്നിവയുടെ ബ്രാൻഡ് അംബാസിഡറായും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു ബാല്യകാല ടിവി ഷോ റാപ്പിനോടുള്ള അദ്ദേഹത്തിന്റെ പ്രണയത്തിന് തുടക്കമിട്ടു. ആ ടിവി ഷോയിൽ ഷുഗ കണ്ടത് റാപ്പും പാട്ടും ഇടകലർന്ന ഒരു പ്രകടനമായിരുന്നു. ഇവർ എങ്ങനെയാണ് സ്റ്റേജിൽ കൂടി ഇത്ര സ്വതന്ത്രമായി പെർഫോം ചെയ്യുന്നത്? അത് കണ്ട് താൻ ഞെട്ടിപ്പോയി എന്ന് സജിത്വ സുഗ വിത്ത് ആർഎമ്മിന്റെ ആദ്യ എപ്പിസോഡിൽ ഷുഗ തന്നെ ഇത് വെളിപ്പെടുത്തിയിരുന്നു. ബാസ്കറ്റ്ബോൾ ആയിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ സ്വപ്നം. ബാസ്കറ്റ്ബോളിനോടുള്ള ഷുഗയുടെ സ്നേഹം വളരെ ആഴമേറിയതാണ്. അടുത്തിടെ അദ്ദേഹത്തെ NBA അംബാസിഡറായി തിരഞ്ഞെടുത്തു. എന്നിരുന്നാലും സംഗീതം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രധാന സ്ഥാനം നേടുന്നതിന് മുമ്പ് ഒരു പ്രൊഫഷണൽ ബാസ്കറ്റ്ബോൾ കളിക്കാരനാകാനുള്ള സ്വപ്നം അദ്ദേഹത്തിനുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ഉയരക്കുറവ് ആ അഭിലാഷത്തെ തകർത്തു. പക്ഷേ കായികം അദ്ദേഹത്തിന് എപ്പോഴും ഒരു അഭിനിവേശമായി തുടരുന്നു. ഷുഗയുടെ സ്റ്റേജ് നെയിം ബാസ്കറ്റ്ബോളിൽ നിന്നാണ് വന്നത്. ബാസ്കറ്റ്ബോളിനെ കുറിച്ച് പറയുമ്പോൾ ഷുഗയുടെ സ്റ്റേജ് നെയിം കായിക രംഗത്ത് വേരൂന്നിയതാണ്. 2015-ലെ കൊറിയൻ വെറൈറ്റി ഷോയായ യമൻ ടിവിയിൽ ഷുഗ എന്ന വാക്ക് ഷൂട്ടിംഗ് ഗാർഡ് എന്നതിന്റെ ആദ്യ അക്ഷരങ്ങളിൽ നിന്നാണ് വരുന്നതെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ഷൂട്ടിങ്ങിന്റെ ഷൂയും ഗാർഡിന്റെ ഗായും, അങ്ങനെയാണ് ഷുഗ എന്നുള്ള ഒരു സ്റ്റേജ് നെയിമിൽ ഷുഗ എത്തുന്നത്. അതായത് അദ്ദേഹം വിദ്യാർത്ഥി ആയിരിക്കെ ബാസ്കറ്റ് ബോളിൽ കളിച്ചിരുന്ന പൊസിഷൻ ആയിരുന്നു ഷൂട്ടിംഗ് ഗാർഡ്. തന്റെ സൈനിക സേവനം നിർവഹിച്ച ശേഷം 2025-ൽ താൻ യുഎസിലേക്ക് മടങ്ങുമെന്ന് ഷുഗ പരാമർശിച്ചു. ഏറ്റവും പ്രധാനമായി BTS ഏഴ് അംഗങ്ങളുമായി വീണ്ടും ഒന്നിച്ച് വേദിയിലെത്തണമെന്ന ആഗ്രഹവും അദ്ദേഹം പ്രകടിപ്പിച്ചു. ഞങ്ങൾ എല്ലാവരും മിലിറ്ററിയിൽ നിന്ന് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഏഴുപേരും ഒത്തുചേരും. അപ്പോൾ ഞങ്ങൾക്ക് സ്റ്റേഡിയത്തിൽ വീണ്ടും പെർഫോം ചെയ്യാൻ കഴിയും, ടൂർ നടത്താൻ കഴിയും എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ BTSന് വീണ്ടും ഒരു പൂർണ്ണ ഗ്രൂപ്പായി പ്രകടനം നടത്തുന്ന ദിവസത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആരാധകർക്ക് പ്രതീക്ഷയുടെ ഉറവിടമായി മാറിയിരിക്കുന്നു. Finally, happy birthday to our Min Yoongi.